എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൃഷി വകുപ്പിൽ ഫീൽഡ് അസിസ്റ്റൻ്റ് ആവാനൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ ഇരുന്നൂറ്റി ഒന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തേഴ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നത്. അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായിരിക്കണം എന്നാണ് യോഗ്യത വരുന്നത്. പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും, മെയിൻ എക്സാമിനേഷൻ, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഇവയ്ക്കെല്ലാം ശേഷമായിരിക്കും നിയമനം ലഭിക്കുന്നത്. മെയ് ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിന് ഫ്രീ ആണ്. ബാക്കി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ബീഹാർ staff selection commission Bihar staff selection കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വിഷയം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.